ചെറിയ കൂട്ടായ്മയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഒരു നിമിഷം ഒരു ഈശ്വര പ്രാർത്ഥനയ്ക്കായി, മൗന പ്രാർത്ഥനയ്ക്കായി ഞാൻ എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ലിവിങ് ലീഫിൻ്റെ ഈ സീസണിലെ രണ്ടാമത്തെ ചിത്ര പ്രദർശനമാണ് ഇന്നിവിടെ ആരംഭം കുറിക്കുന്നത്. ഈ ചിത്രപ്രദർശനത്തിലെ ഉദ്ഘാടന സമയത്തിലേക്ക് അധ്യക്ഷ സ്ഥാനത്തേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അധ്യക്ഷൻ്റെ അനുവാദത്തോടെ ഞാൻ എല്ലാവരെയും സ്വാഗതം പറയുന്ന കർമ്മത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ഈ ചടങ്ങ് വളരെ ചെറിയൊരു ചടങ്ങാണ്. നമ്മളെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ലിവിങ് ലീഫിൻ്റെ കൂട്ടായ്മയിൽപ്പെട്ടവരാണ് എല്ലാവരും. ഇന്ന് ഇവിടെ നടക്കുന്ന പ്രദർശനം പ്രിയപ്പെട്ട സുനിൽ തോമസ് സാമുവേൽ സാറിൻ്റേതാണ്. ഒരു പ്രഭാഷകൻ എന്ന നിലയിലും ഒരു എഴുത്തുകാരൻ എന്ന നിലയിലും ഒപ്പം ഒരു ചിത്രകാരൻ എന്ന നിലയിലും വളരെ ശ്രദ്ധേയമായ മാനങ്ങൾ തേടിയിട്ടുള്ള നേടിയിട്ടുള്ള പ്രിയപ്പെട്ട സുനിൽ തോമസ് സാമുവേൽ പത്തനംതിട്ട സ്വദേശിയാണ്. പക്ഷേ കഴിഞ്ഞ ദീർഘവർഷങ്ങളായി കോട്ടയത്താണ് താമസിക്കുന്നത്. കോട്ടയത്തും കേരളത്തിലും കേരളത്തിന് പുറത്തും വ്യത്യസ്തമായ പരിശീലന പരിപാടികൾക്കും പ്രഭാഷണങ്ങൾക്കും നേതൃത്വം കൊടുക്കുകയും നിരവധി പുസ്തകങ്ങൾ രചിക്കുകയും ചെയ്തിട്ടുണ്ട്. ചിത്രകലയുടെ രംഗത്തേക്ക് എനിക്ക് തോന്നുന്നു ഒരു നീണ്ട ബ്രേക്കിന് ശേഷമാണ് ഇപ്പോൾ കടന്നു വരുന്നത്. ശ്രദ്ധേയമായ കുറേ ചിത്രങ്ങൾ അദ്ദേഹത്തിന് രചിക്കുന്നതിന് കഴിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ മുഖ്യ അതിഥി തീർച്ചയായിട്ടും ചിത്രകാരൻ തന്നെയാണ്. ഔദ്യോഗികമായി മാക്ടയുടെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷമുള്ള ഒരുപക്ഷെ ലിവിങ് ലീഫിൻ്റെ ആദ്യത്തെ പ്രോഗ്രാം കൂടിയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും സ്വാഗതവചനങ്ങൾക്കപ്പുറത്ത് മാക്ടയുടെ ചെയർമാൻ എന്ന നിലയിൽ മാക്ടയ്ക്ക് ലഭിച്ച ഏറ്റവും നല്ല ചെയർമാൻ എന്ന നിലയിൽ പ്രവർത്തിക്കുന്നതിന് ഇടയാകുമെന്നുള്ള ഉത്തമ ബോധ്യത്തോടെ ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകളുടെയും പേരിൽ, ലിവിങ് ലീഫിൻ്റെയും പേരിൽ മാക്ടയുടെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തതിനുള്ള ആശംസകൾ ആദ്യമേ അറിയിക്കട്ടെ. നമുക്കറിയാം, നിരവധി ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനാണ്. പ്രത്യേകിച്ച് കുട്ടികളുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ തന്നെ മാതൃകയായി, ഇന്ത്യക്ക് തന്നെ മാതൃകയായി മാറാവുന്ന നവയുഗ് എന്ന ചിൽഡ്രൻസ് തിയേറ്ററിലൂടെ ഒരു ഫിലിം മേക്കർ എന്നതിനൊക്കെ അപ്പുറത്ത് കുട്ടികളുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായ ഒരു പ്രോഗ്രാമിനെ കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷമായി കോട്ടയത്ത് മാതൃകാപരമായി അതിനെ നേതൃത്വം കൊടുക്കുകയും ചെയ്യുന്ന ഒരാൾ കൂടിയാണ് പ്രിയപ്പെട്ട ജോഷി സാറ്. ഒരു ജോഷി സാറിനെ ഒരു ഫിലിം മേക്കറിനോടൊപ്പം തന്നെ ചേർത്ത് വെക്കാവുന്ന ഏറ്റവും വലിയ കാര്യം കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള ഒരു വലിയ ദർശനം തീർച്ചയായിട്ടും ഉണ്ടെന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്വം ഈ മേഖലയിൽ സിനിമയുമായി ബന്ധപ്പെട്ട പ്രവർത്തന മേഖലകളിൽ കൂടുതൽ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുന്നതിന് ആ ഒരു മൂവ്മെൻറ്റിനെ കുറെ കൂടെ സജീവമാക്കുന്നതിന് സാറിൻ്റെ സജീവമായ നേതൃത്വം തീർച്ചയായിട്ടും സഹായിക്കും. അത് മറ്റൊന്നുമല്ല, ഞാൻ കാണുന്ന ഫിലിം മേക്കിംഗ് എന്ന ഒരു ഒരു തുലാസിനോടൊപ്പം ഒരു തട്ടിനോടൊപ്പം തന്നെ എടുത്തു വെക്കാവുന്ന ജോഷി സാറിൻ്റെ ഏറ്റവും മികച്ച കഴിവ് സംഘാടന മികവ് തന്നെയാണ്. ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നതിൽ അദ്ദേഹം കാണിക്കുന്ന മികവ്, സാമർഥ്യം, അതിൻ്റെ സ്മാർട്ട്നെസ് തീർച്ചയായിട്ടും അത്ഭുതാവഹമാണ്. അത് തീർച്ചയായിട്ടും മാക്ടയിലും കൂടുതൽ പ്രയോജനപ്പെടാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ചെറിയ ചടങ്ങിൽ ഈ ചിത്ര പ്രദർശനം ഉദ്ഘാടനം ചെയ്യുന്നതിന് കാണിച്ച സന്മനസ്സിന് നന്ദി പറയുന്നതോടൊപ്പം സ്നേഹത്തോടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്യും. പ്രിയപ്പെട്ട ഉദയകുമാർ ലളിതകലാ അക്കാദമിയുടെ മുൻ അംഗമാണ്. കേരളത്തിലും ഒരു പരിധിവരെ മിഡിൽ ഈസ്റ്റിലും സൗത്ത് ഇന്ത്യയിലും ഇപ്പോൾ ചിത്രങ്ങളുടെ പ്രദർശനം എന്നാൽ അത് ഉദയകുമാറിൻ്റെ ഒരു സിഗ്നേച്ചറോട് കൂടി അല്ലാതെ നടക്കാറില്ല. അതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും ഗംഭീരമായ ഒരു സാഹചര്യം. ഉദയകുമാറിനെ വളരെ വർഷങ്ങളായിട്ട് അറിയാം. ഏറ്റവും മികച്ച ഒരു ചിത്രകാരൻ, നല്ല ഒരു സംഘാടകൻ, ചിത്രകലാ ചിത്രകലാകാരന്മാരുടെ കൂട്ടായ്മകൾക്ക് ഉജ്ജ്വലമായ നേതൃത്വം കൊടുക്കുകയും ഏറെ പ്രശംസനീയമായ രീതിയിൽ എക്സിബിഷനുകൾ കേരളത്തിലും കേരളത്തിന് പുറത്തും സംഘടിപ്പിക്കുന്നതിൽ ഒരു ക്യൂറേറ്റർ എന്ന നിലയിൽ നല്ല പരിശ്രമം നടത്തുകയും ചെയ്യുന്ന ഒരാൾ കൂടിയാണ് പ്രിയപ്പെട്ട ഉദയകുമാർ. ഏറ്റവും സ്നേഹത്തോടെ വ്യക്തിപരമായ പേരിൽ, ലിവിങ് ലീഫിൻ്റെ പേരിൽ, ഈ കൂട്ടായ്മയുടെ പേരിൽ പ്രിയപ്പെട്ട ഉദയകുമാറിനെ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരെയും സ്വാഗതം പറയാനുള്ളവർ തന്നെയാണ്, എല്ലാം വി വി ഐ പികൾ തന്നെയാണ്. എങ്കിൽ കൂടിയും പ്രിയപ്പെട്ട സോമു സാറ് ജോഷി സാറിൻ്റെ സഹോദരനാണ്. ജോഷി സാറിൻ്റെ ഇളയ സഹോദരൻ ഇവിടെയുണ്ട്. പ്രിയപ്പെട്ട എൻ എക്സ് ഉണ്ട്, പ്രിയപ്പെട്ട എം സി തോമസ് സാറുണ്ട്, ഓരോരുത്തരും Suma മിസ് ഉണ്ട്. എല്ലാവരും തീർച്ചയായിട്ടും പേരെടുത്ത് പറഞ്ഞ് സ്വാഗതം ചെയ്യേണ്ടവരാണ്. എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ആശംസിക്കുന്നു.
നമ്മുടെ ഈ ചടങ്ങിൻ്റെ ഒരു ക്രമീകരണം അനുസരിച്ച് ഉദയകുമാർ ഒരു വാക്ക് അധ്യക്ഷ പ്രസംഗവും ആശംസയും അറിയിക്കും. അതിനുശേഷം ജോഷി സാറ് ഉദ്ഘാടന പ്രസംഗം നിർവഹിച്ച് നാട മുറിച്ച് എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്യും. അതിനു മുമ്പായി വോട്ട് ഓഫ് താങ്ക്സും കൂടെ ഇവിടുന്ന് സുനിൽ സാറ് പറഞ്ഞിട്ട് നാട മുറിക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോകാം.
സുഹൃത്തുക്കളെ, നമുക്കറിയാം, ഇപ്പം പിന്നെ ഇന്ന് ചിത്രകലയിൽ ഏറ്റവും സജീവമായി നിൽക്കുന്ന ഒരു ജില്ല എന്ന് പറയുന്നത് എറണാകുളമാണ്. പ്രത്യേകിച്ചും എറണാകുളം ദർബാർ ഹാൾ കേന്ദ്രീകരിച്ച് ഒക്കെ ഒരുപാട് പരിപാടികൾ ദിവസേന നടക്കുന്നുണ്ട്. ഒരുപക്ഷെ എറണാകുളം കഴിഞ്ഞാൽ ഏറ്റവും സജീവമായിട്ട് ചിത്രശില്പകലയിൽ പ്രവർത്തനം നടക്കുന്ന ഒരു ജില്ല കൂടി ജില്ലയാണ് കോട്ടയം. അതിന് ഇപ്പം ബാബുവിനെ പോലുള്ള കുറച്ച് പിന്നെ പേരുടെ അതിൻ്റെ പിന്നെ മുന്നിട്ടിറങ്ങുന്നതിൻ്റെ ഒരു കാരണം ഒരു കാര്യം കൂടിയാണ് അത് അതിൻ്റെ വിജയത്തിൻ്റെ കാരണം. അതുപോലെ നമ്മുടെ സി എം എസ് കോളേജ് പോലുള്ള സ്ഥാപനങ്ങളുടെ പബ്ലിക് ലൈബ്രറി. ഇപ്പോൾ സി എം എസ് കോളേജ് നമുക്കറിയാം, ഏതാണ്ട് പത്ത് നാൽപ്പത് ലക്ഷം രൂപയോളം മുടക്കിയാണ് അവിടെ ഒരു ശില്പ പിന്നെ ക്യാമ്പ് നടത്തുന്നത്. അത് കേരളത്തിലെ ഒരു പക്ഷേ പിന്നെ സമകാലീന ചിത്രകലയിലെ വളരെ ശക്തി ചിത്രശില്പകലയിലെ വളരെ ശക്തരായിട്ടുള്ള ഒരുപാട് കലാകാരന്മാർ അവിടെ വന്ന് ആ ക്യാമ്പിൽ പങ്കെടുക്കുകയും ചിത്രശില്പങ്ങൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും പിന്നെ ബാബുവിൻ്റെ നേതൃത്വത്തിലുള്ള ലിവിങ് ലീഫ്, എനിക്ക് ഏതാണ്ട് മുപ്പത് വർഷത്തിലധികമായിട്ട് ബാബുവായിട്ട് വളരെ അടുത്ത സൗഹൃദമുണ്ട്. ലിവിങ് ലീഫിൻ്റെ രണ്ടാമത്തെ ചിത്ര പ്രദർശനം, ആദ്യത്തെ ചിത്ര പ്രദർശനം പ്രസന്നയുടെ പ്രസന്നയും എൻ്റെ ഒരു സുഹൃത്തിനെയായിരുന്നു, പോണ്ടിച്ചേരി ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഒരു ചിത്രകാരിയായിരുന്നു. എന്തായാലും നല്ലൊരു പ്രദർശനമാണ് സുനിലിൻ്റെ ഈ പ്രദർശനവും. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ബാബുവിന് ഈ പിന്നെ ഈ ഗാലറി ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. സുനിലിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ജോഷി മാസ്റ്ററിനെ ഉദ്ഘാടനത്തിനായി ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട ഉദയൻ, ചിത്രകാരൻ ശ്രീ സുനിൽ, എൻ്റെ ഏറ്റവും അടുത്ത സ്നേഹിതൻ ബാബു, പ്രിയമുള്ള സുഹൃത്തുക്കളെ, ബാബു ഒരു കാര്യം പറഞ്ഞാൽ അത് ഉപേക്ഷിക്കാൻ പറ്റില്ല. കാരണം ഞങ്ങൾ തമ്മിലുള്ള വർഷങ്ങളുടെ ബന്ധമാണ്. ആദ്യമായി നവയുഗ് ചിൽഡ്രൻസ് തിയേറ്റർ തുടങ്ങിയപ്പോഴേ അന്ന് ബാബുവാണ് വേൾഡ് വിഷനിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് വേൾഡ് വിഷനായിട്ട് ചേർന്ന് പത്ത് ദിവസത്തെ ഒരു ക്യാമ്പ് കുട്ടികൾക്ക് വേണ്ടി, പത്ത് നൂറോളം കുട്ടികളുള്ള ക്യാമ്പ് ഒളശ്ശയിൽ വെച്ച്. അപ്പോൾ ഈ നവയുഗിന് അങ്ങനെ ഫണ്ടോ ഒന്നുമില്ല. അപ്പം ബാബു അതിന് വേണ്ട എല്ലാ ഏർപ്പാടുകളും ചെയ്തു തന്ന് നവയുഗ് അവിടെ നിന്നാണ് പച്ച പിടിച്ച് തുടങ്ങിയത്. അതിലെന്നും ഞാൻ ബാബുവിനോട് നന്ദിയുള്ള ഒരാളാണ്.
പിന്നെ ഇതിനെക്കുറിച്ച് കോട്ടയംകാർക്കല്ലെങ്കിൽ ചിത്രകാരന്മാരുടെ ഇടയിൽ പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. സുനിലിൻ്റെ ഈ പ്രദർശനം ഓടിച്ചൊന്ന് കാണാൻ കഴിഞ്ഞു. ഓരോ ചിത്രങ്ങളും മികവുറ്റതാണ്, വ്യത്യസ്തമാണ്. ഒരു ചിത്രകാരനാകുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം പല ചിത്ര പ്രദർശനങ്ങളിൽ പോയി കഴിഞ്ഞ് ഒരു പടം വരയ്ക്കണമെന്ന് പലപ്പോഴും തോന്നി. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സന്നാഹവും അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അതിന് കളർ ടോണുണ്ട്, പിന്നെ അതിൻ്റെ വിഷൻ വേറൊരു തരത്തിലാണ്. ചിലത് ത്രീ ഡയമെൻഷൻ അല്ലെങ്കിൽ ടു ഡയമെൻഷൻ, ഏത് ഡയമെൻഷനിലാണെങ്കിലും. അപ്പോൾ അത് നമുക്ക് വിഷയങ്ങൾ തിരഞ്ഞെടുക്കാം, പക്ഷേ അത് മനോഹരമായി വരച്ചെടുക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അത് ഏത് മീഡിയത്തിൽ, ഇപ്പം അക്രലിക് ചെയ്ത്, ഇത് അക്രലിക് അല്ലേ, അക്രലിക്കാണ്, ഉണ്ട്, ഓയിൽ പെയിൻറ്റിങ്ങിലുണ്ട്, വാട്ടർ കളർ, ഇങ്ങനെ പല മീഡിയത്തിൽ കൂടിയാണല്ലോ ചിത്രങ്ങൾ നമ്മളിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ അക്രലിക്കിൽ ഇപ്പോൾ ചെയ്തിരിക്കുന്ന ഇത് ഓരോന്നും വ്യത്യസ്തമാണ്. കഴിഞ്ഞ കുറച്ച് ഒരു മാസമോ രണ്ട് മാസം കൊണ്ട് ചെയ്തതാണെന്നാണ് സുനിൽ പറഞ്ഞത്. അത് ഇത്രയും വർക്ക് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അത് നല്ല മെനക്കെട്ട പരിപാടിയാണ്. കാരണം ഒരു ചിത്രം പൂർത്തിയാക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ഐഡിയ നമ്മളത് പുറത്തേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. സിനിമയൊക്കെ പല സ്റ്റേജുകളിലൂടെയാണ് കടന്നു പോകുന്നത്. മറ്റേ അങ്ങനെയല്ല. ഒരു പടം വരയ്ക്കാൻ തുടങ്ങിയാൽ അതിൻ്റെ കളർ ടോണ്, അതിൻ്റെ പെർഫെക്ഷൻ, അതിൻ്റെ ഡീറ്റെയിലിങ്, ഈ വക കാര്യങ്ങളൊക്കെ ഒരു ആർട്ടിസ്റ്റ് നേരത്തെ തന്നെ മനസ്സിൽ കണ്ടിട്ട് വരച്ചു തുടങ്ങിയാൽ പിന്നെ അതിന് വലിയ മാറ്റം വരുത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം അപ്പം അങ്ങനെയുള്ള ഒരു കലാകാരനാകുക അല്ലെങ്കിൽ ചിത്രകാരനാകുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. സുനിലിന് അപ്പം സുനില് ഇത് മാത്രമല്ല, വേറെ എല്ലാ പലതരത്തിലുള്ള കാര്യങ്ങളിൽ മിടുക്കനാണ്. ഇതൊരു ചെറിയ കാര്യമായിട്ടാണ് ബാബു പറഞ്ഞതനുസരിച്ചാണെങ്കിൽ. സുനിലുമായിട്ട് ഞാൻ നേരത്തെ പലപ്പോഴും ബന്ധപ്പെട്ടിട്ടുണ്ട്. എന്നിരുന്നാലും ഇങ്ങനെയൊരു പ്രദർശനം, ഈ ലൊക്കേഷൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം ഒന്നാമത് ടൗണാണ്, എന്നാൽ ടൗണിൻ്റെ ഒരു ബഹളമല്ല, ഒരു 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 പ്രത്യേകതയുള്ള കളർ സ്കീമും ഇതിൻ്റെ അകത്തെ സെറ്റപ്പും എല്ലാം മനോഹരമായിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് തീർച്ചയായിട്ടും കലാകാരന്മാർക്ക് വരാനും അവർക്ക് പടങ്ങൾ വരയ്ക്കണമെങ്കിൽ അതിനുള്ള സൗകര്യം കൂടി ഉണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. അപ്പം അങ്ങനെ എല്ലാ തരത്തിലും ലിവിങ് ലീഫിൻ്റെ ഈ പ്രോഗ്രാം വൻ വിജയമാകട്ടെ. സുനിൽ ഇനി ഇനിയും വരച്ച് നമ്മളെ പ്രചോദിപ്പിക്കട്ടെ. നമ്മളുടെ മനസ്സിലേക്ക് പുതിയ പുതിയ തരത്തിലുള്ള ചിത്രങ്ങൾ വരട്ടെ. അതിനെല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട ജോഷി സാർ, പ്രിയപ്പെട്ട ഉദയൻ ചേട്ടൻ, ഇവിടെ കടന്നു വന്നിരിക്കുന്ന മാന്യ സ്നേഹിതരെ, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നന്നായിട്ട് കിടന്ന് ഉറങ്ങുക. ഉറങ്ങിയിട്ട് എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും വിചാരിക്കാത്ത മനോഹരമായൊരു സ്ഥലത്ത് വന്ന് പെടുക. നിങ്ങൾക്ക് അവിടെ നിന്ന് മടങ്ങിപ്പോകാൻ പറ്റുന്നില്ല, അത്ര സുന്ദരമായ സ്ഥലം. എന്നെ സംബന്ധിച്ച് ചിത്രകലയിൽ സംഭവിച്ച അതാണ്. ഞാനൊരു പണ്ട് ചെറുപ്പത്തിലൊക്കെ നമ്മൾ എല്ലാവരും വരയ്ക്കുന്ന ഒരു സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ വരയ്ക്കുമായിരുന്നു. പിന്നെ കോളേജിലൊക്കെ വന്നപ്പം എൻ്റെ ശ്രദ്ധ എഴുത്ത്, പ്രഭാഷണം, അങ്ങനെയുള്ള ക്വിസ് കോമ്പറ്റീഷൻ, അങ്ങനെയുള്ള പരിപാടികളിലൊക്കെ ആയി. പക്ഷേ ഞാൻ ഓർക്കുന്ന എം എക്ക് പഠിക്കുമ്പോഴാണ് തോന്നുന്നു, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് കോളേജിലൊരു കലോത്സവത്തിന് പോസ്റ്റർ ഡിസൈനിങ് കോമ്പറ്റീഷന് വെറുതെ പോയി പേര് കൊടുത്ത് ചേർന്നു. കുറേ പേര് മത്സരിച്ച് എനിക്ക് ഫസ്റ്റ് കിട്ടി. പക്ഷെ ഫസ്റ്റ് കിട്ടിയെങ്കിലും ഞാനത് പിന്നെ അങ്ങ് വിട്ടു. കാരണം എനിക്കത് എൻ്റെ ഒരു മേഖലയായിട്ട് പിന്നെ തോന്നിയില്ല, അതങ്ങനെ വിട്ടു. അങ്ങനെ പോകുമ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എൻ്റെ പുതിയ പുസ്തകം, പുതിയ പുസ്തകം ഏറ്റവും അവസാനം വന്ന പുസ്തകം പുറത്തു വെച്ചു. അപ്പോൾ അതിൻ്റെ ആമുഖം എഴുതിക്കാനായിട്ട്, അവതാരിക എഴുതിക്കാനായിട്ട് ഞാനും ബാബുസാറും കൂടെ നമ്മുടെ കെ എം ജോർജ് പോയി കാണുകയാണ്. ആ റൂമിലോട്ട് കയറിയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം അച്ഛൻ്റെ സ്വീകരണ മുറി നിറയെ ചിത്രങ്ങളാണ്, മുഴുവൻ ചിത്രങ്ങളാണ്. അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെ ഒരു സ്പാർക്ക് എന്നിൽ വല്ലാതെ കിടന്നത് ആളി കുത്തി. ബാബുസാർ എന്നോട് പറഞ്ഞു, അപ്പോൾ എൻ്റെ പുതിയ പുസ്തകത്തിൻ്റെ കവർ ഞാൻ തന്നെ വരച്ചാൽ നന്നായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം എന്നെ കണ്ടമാനം അങ്ങ് പ്രോത്സാഹിപ്പിച്ചു. ഞാൻ രണ്ടും കൽപ്പിച്ചതായാലും വരച്ചു. അങ്ങനെ വർമ്മയ്ക്കും അങ്ങനെ രണ്ടു മൂന്ന് പേർക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ വിചാരിച്ചു അച്ഛൻ്റെ ഈ ഒരു അച്ഛൻ പോലും അറിയാതെ തന്നെ പ്രചോദിപ്പിച്ചതൊക്കെ വെച്ചിട്ട് ഞാൻ ഓടിപ്പോയി ഒരു ക്യാൻവാസ് മേടിച്ചു. ഇത് പണ്ട് വരച്ചതൊന്ന് റീസ്റ്റാർട്ട് ചെയ്താൽ എന്താ എന്നൊരു ചിന്ത. ഈ കോവിഡ് ടൈമാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. അങ്ങനെ ക്യാൻവാസ് മേടിച്ചെങ്കിലും വരയ്ക്കാൻ ധൈര്യമില്ലായിരുന്നുകൊണ്ട് ഒരു മാസം വരയ്ക്കാതെ വെച്ചു. പക്ഷെ പിന്നെ രണ്ടും കൽപ്പിച്ച് വരയ്ക്കുകയാണ്. വരച്ചു. ഫേസ്ബുക്കിലൊക്കെ ഇട്ടപ്പോൾ ആളുകൾ ചോദിച്ചു കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. കൊടുക്കട്ടോ ചോദിച്ചു. അങ്ങനെ പടങ്ങൾ ചെറുതായിട്ട് കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ കസിൻസ് പലരും വീട് വെക്കാൻ തുടങ്ങി. അവർ പറഞ്ഞു ഞങ്ങൾക്കൊന്ന് വരച്ചു തരാമോ, ഇന്ന രീതിയിൽ വേണം. അങ്ങനെ അവരുടെ താല്പര്യത്തിനനുസരിച്ച് പടങ്ങൾ വരച്ചു. സത്യം പറഞ്ഞാൽ ഞാനൊരിക്കലും, ഞാനേ പറഞ്ഞു ഒരു സ്വപ്ന ഭൂമിയിലാണ്. ഞാനൊരിക്കലും ഇങ്ങനെ മുഴുവൻ സമയം ഈ എഴുത്തിനോടൊപ്പം വരയിലേക്ക് വരും ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. അങ്ങനെ സംഭവിക്കുകയാണ്. അപ്പം കഴിഞ്ഞ ഒരു മൂന്ന് വർഷം കൊണ്ട് ദൈവാനുഗ്രഹം കൊണ്ട് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ആല എറണാകുളം, മലപ്പുറം വരെ ഉള്ള സ്ഥലങ്ങളിൽ ഞാൻ വീടുകൾക്ക് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇത് എങ്ങനെ സംഭവിച്ചെന്ന് എനിക്കിപ്പോഴും അറി അറിയാഞ്ഞിട്ടില്ല. പക്ഷേ ഈ വര എൻ്റെ ജീവിതത്തിൽ വല്ലാതെ എന്നെ വല്ലാതെ അങ്ങ് പ്രലോഭിപ്പിക്കുന്ന ഒരു കലയായി മാറി എന്നുള്ളതാണ്. എൻ്റെ വൈഫിനോട് ചോദിച്ചാൽ ചിലപ്പം വളരെ രാത്രി വൈകിയൊക്കെ വരയ്ക്കാൻ വേണ്ടി വരയ്ക്കാനിരിക്കും. ചിലപ്പം രാവിലെ കളറിൻ്റെ ഈ കാഴ്ചയുടെ പ്രശ്നം വരുമ്പോൾ അല്ലെങ്കിൽ വെളിച്ചത്തിൻ്റെ പ്രശ്നം വരുമ്പോൾ രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഉള്ള സമയത്തൊക്കെ കൂടുതൽ സമയം വരയ്ക്ക് വേണ്ടി മാറ്റി വയ്ക്കും. അങ്ങനെ ഈ വരയൊരു വല്ലാത്ത ലഹരിയായി മാറി. അപ്പോൾ ഉദയൻ ചേട്ടനെ പോലുള്ള ആൾക്കാരെ എന്തുമാത്രം ചിത്രങ്ങൾ എവിടെയൊക്കെ വരച്ചു, എവിടെയൊക്കെ ആർട്ട് എക്സിബിഷൻസ് നടത്തി ക്യൂറേറ്ററായിരുന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒരു പക്ഷേ ആ ഞാൻ പറയുന്നത് പൂർണ്ണമായിട്ട് ആ അർത്ഥത്തിൽ മനസ്സിലാക്കാൻ പറ്റുമായിരിക്കും. അപ്പൊ അങ്ങനെ ഒരു അനുഭവത്തിലാണ് ബാബു സാർ പറഞ്ഞത് നമുക്കൊരു എക്സിബിഷൻ സംഘടിപ്പിക്കാം. കുറേ ചിത്രങ്ങളുണ്ട്, കുറെ കൊടുക്കാൻ വേണ്ടി കസ്റ്റമൈസ് ചെയ്ത വരയ്ക്കും.
പണ്ടൊക്കെ ചെയ്യുമ്പോഴും ചിത്രങ്ങൾ കാണുമ്പോഴും പത്രത്തിൽ ഒരു ചിത്രങ്ങൾ അപ്പം
പക്ഷേ കുറേ ചിത്രങ്ങൾ ഓൾറെഡി ഉള്ളത് കൊണ്ട് നമുക്ക് കുറച്ചൊരു എക്സിബിഷൻ പോലെ ചെയ്യാന്ന് പറഞ്ഞു.
അങ്ങനെ ഇപ്പൊ നിങ്ങൾ കാണുന്ന ചിത്രങ്ങൾ അല്ലെങ്കിൽ കാണാൻ പോകുന്ന ചിത്രങ്ങൾ ഒരു തൊണ്ണൂറ് ശതമാനം കഴിഞ്ഞ രണ്ട് മാസത്തിനുള്ളിൽ വരച്ച ചിത്രങ്ങളാണ്. ബാക്കിയുള്ള കുറെ ഞാൻ വീട്ടിൽ തന്നെ ഒരു ഗാലറി പോലെ സൂക്ഷിച്ചിട്ടുണ്ട്. ഞാൻ എനിക്ക് കാണാൻ ഇഷ്ടമുള്ള ചിത്രങ്ങളാണ് വരയ്ക്കുന്നത്. അതിനകത്ത് കൂടുതൽ വലിയ ഫിലോസഫി ഇല്ല. എനിക്ക് കാണാൻ ഇഷ്ടമുള്ള ചിത്രങ്ങൾ, ഒരു പക്ഷേ കാഴ്ചക്കാരന് ഇഷ്ടമാവുമെന്ന് ഞാൻ വിചാരിക്കുന്ന ചിത്രങ്ങൾ, അതാണ് ഞാൻ വരയ്ക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ചിത്രങ്ങൾ ആണ്. അത് ഇപ്പം അതിന് രണ്ട് മൂന്ന് ചിത്രകലയുടെ ഒരു ശൈലി പറയുകയാണെങ്കിൽ റിയലി റിയലിസ്റ്റിക് ചിത്രങ്ങളോട് എനിക്ക് ഭയങ്കര താല്പര്യമാണ്. മിനിമലിസം, വളരെ കുറച്ച് രൂപങ്ങളും കളർ ഉപയോഗിച്ചുള്ള മിനിമലിസത്തിലൂടെ ആശയങ്ങൾ പ്രകടിപ്പിക്കുന്ന അങ്ങനത്തെ ചിത്രങ്ങളെല്ലാം ഇവിടെയുണ്ട്, കാണാൻ പറ്റും. പിന്നെ അബ്സ്ട്രാക്ട് ചിത്രങ്ങൾ. ഈ മൂന്ന് ടൈപ്പിലുള്ള ചിത്രങ്ങളാണ് പ്രധാനമായിട്ട് നിങ്ങളിവിടെ കാണുന്നത്. നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. ഇതൊരു ചെറിയൊരു സംരംഭമാണ്. ബാബു സാറിൻ്റെ ഒരു പ്രോത്സാഹനം കൊണ്ട് നമ്മളിങ്ങനെ സംഘടിപ്പിക്കുന്ന ഒരു സംരംഭമാണ്. എനിക്ക് പ്രധാനമായിട്ടും ഈ ചിത്രകലയുടെ രംഗത്ത് എന്നെ സംബന്ധിച്ച് എൻ്റെ എഴുത്തിനോടൊപ്പം ഞാൻ ഏറ്റവും അധികം ചേർത്ത് വെക്കുന്ന ഒരു അനുഭവമായി മാറിയെന്നുള്ളത് എന്നെ തന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. അപ്പം ആ രീതിയിൽ നിങ്ങൾ ഇവിടെ കടന്നു വന്നതിന് നിങ്ങളുടെ ഈ സാന്നിധ്യത്തിന് ഞാൻ നന്ദി പറയുന്നു. നമ്മുടെ ഈ ഒരു ആഴ്ചത്തെ നീണ്ടു നിൽക്കുന്ന ഈ പ്രദർശനം നിങ്ങൾ ഇനിയും വരണം. വന്ന് നിങ്ങളുടെയൊക്കെ പ്രോത്സാഹനം മറ്റുള്ളവരോട് പറഞ്ഞ് ഇതൊരു വിജയമാക്കാൻ പറ്റുമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. പ്രത്യേകിച്ച് ഈ തിരക്കിൻ്റെ ഇടയിൽ ഈ ഒരു സമ്മേളനം ഉദ്ഘാടനം ചെയ്യാം, എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്യാൻ സമ്മതിച്ച ജോഷി മാത്യു സാറിനോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. ഞാൻ അദ്ദേഹം മാക്ട ചെയർമാനായ സമയത്ത് മെസ്സേജ് അയച്ചിരുന്നു വാട്സാപ്പിൽ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട്. കാരണം ഏറ്റവും ഉചിതനായ വ്യക്തിയെ തന്നെയാണ് മാക്ടയ്ക്ക് കിട്ടിയിരിക്കുന്നത്. ബാബു സാറ് പറഞ്ഞ അദ്ദേഹത്തിന്റെ സംഘാടക മികവ് കോട്ടയത്തിന് മാത്രമല്ല കേരളത്തിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാവുന്നതാണ്. അപ്പൊ അങ്ങനെ ഒരു ഉജ്ജ്വലനായ സംഘാടകനായി മാക്ട ചെയർമാനായി അദ്ദേഹം ശോഭിക്കട്ടെ ഞാൻ ആശംസിക്കുകയും ചെയ്യുന്നു. പ്രത്യേകം നന്ദി സാറിനോട് അറിയിക്കുന്നു ഈ എക്സിബിഷനിൽ വന്നതിൽ. ഇന്ന് നമുക്ക് അധ്യക്ഷ പദവി അലങ്കരിക്കാനായിട്ട് ഉചിതനായ ആളിനെ തന്നെയാണ് ലഭിക്കുന്നത്, ഉദയൻ സാർ. ഉദയൻ ചേട്ടൻ ഒരുപക്ഷെ കോട്ടയത്ത് മാത്രമല്ല സൗത്ത് ഇന്ത്യയിൽ തന്നെ പല കലാകാരന്മാർക്കും വളരെ വ്യക്തിപരമായിട്ട് അറിയാവുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ ഒരു സാന്നിധ്യമില്ലാതെ ഒരു ചിത്ര പ്രദർശനം പൂർണ്ണമാവില്ല. അപ്പം അദ്ദേഹം തീർച്ചയായിട്ടും കടന്നു വന്നതിൽ, അധ്യക്ഷനായിരുന്നതിൽ, നല്ല വാക്കുകൾ പറഞ്ഞതിൽ അദ്ദേഹത്തോടുള്ള നന്ദി അഭിനന്ദനം അറിയിക്കുന്നു. നമ്മുടെ എല്ലാ പ്രിയപ്പെട്ടവരാണ്. സാറിന്റെ സഹോദരന്മാർ രണ്ടുപേരും നമ്മളോട് വന്നിട്ടുണ്ട്. എൻ്റെ സഹോദരങ്ങളിൽ എൻ്റെ പ്രിയപ്പെട്ടവരുണ്ട്. സാറ്, മോൻ സാറ്, എൻ്റെ സുഹൃത്ത് ശ്രീ ജോർജ്, അങ്ങനെ ജയേന്ദ്രൻ സാറ്, ഫിലിപ്പിച്ചാന്, അങ്ങനെ എല്ലാവരും നമ്മുടെ ആളുകളാണ് ടീച്ചറെ. എല്ലാവരോടുള്ള നന്ദി അറിയിക്കുന്നു. Thank you very much.
ഏറ്റവും പുതിയ ചിത്രത്തിന് ഇന്നൊരു award, ഏറ്റവും മികച്ച ചിത്രത്തിനുള്ള അവാർഡ് ഇന്ന് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ് പൂനെയിൽ.
Pune Pune Pune.
അതുകൊണ്ട് ആ അതിൻ്റെ ആശംസകളും അനുമോദനങ്ങളും കൂടെ അറിയിക്കുന്നു.
അത് കൊള്ളാം. Thank you so much. ഇപ്പം എല്ലാവരുടെയും അനുവാദത്തോടുകൂടി.
പേരൊന്നും എഴുതിയില്ലേ?
പേര് എഴുതാറില്ല, സൈഡിൽ സൈൻ ചെയ്തു.
ഇല്ലേ? ഓ, ഇതൊക്കെ പലതും സോൾഡ് ഔട്ടാണ്. അപ്പോൾ ഓൾ the best.